ആരുമില്ലാത്തവർക്ക് ആശ്രയമായി മാറുക. നമ്മുടെ ഊണിലും ഉറക്കിലും അവരോടുള്ള ചിന്ത കൊണ്ട് നമ്മുടെ മനസ്സ് വ്യാകുലപ്പെടുക. സത്യത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ അവരുടെ നന്മയ്ക്ക് വേണ്ടി, നമ്മുടെ ചലനങ്ങളൊക്കെ അവരുടെ നന്മകൾക്ക് വേണ്ടി മാത്രം പ്രയോഗിക്കുക. അതുതന്നെയല്ലേ നമ്മുടെ ആത്മ സാക്ഷാത്കാരത്തിൻ്റെ പാതയും? ഒന്നോർത്തു നോക്കൂ. ഒരിക്കൽ സൂഫി ഗുരുവിനോട് ഒരാൾ ചോദിച്ചു, എന്താണ് ക്ഷമ? അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, പൂക്കളെ നെരിച്ചമർത്തുമ്പോഴും അത് തിരിച്ചു നൽകുന്നത് സുഗന്ധമാണ്. സത്യത്തിൽ ക്ഷമയെന്ന് പറഞ്ഞാൽ സുഗന്ധമാണ്. നമുക്ക് ആ ക്ഷമ കൈവരിക്കുന്നതിലൂടെ നമ്മുടെ ചുറ്റുപാടും സുഗന്ധം പരത്താൻ കഴിയും.
പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ വേളിയിലാണ് ഉള്ളത്. അവിടെ അതിമനോഹരമായിട്ടുള്ള ഒരു ചെറിയൊരു റെയിൽവേ ട്രാക്കാണ് ഇപ്പോൾ നിങ്ങളെ മുന്നിലേക്ക് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. കൊച്ചുകുട്ടികൾക്ക് വളരെ ഭംഗിയായി സന്തോഷത്തോടു കൂടി ഒരു ചെറിയൊരു യാത്ര നടത്താൻ വേണ്ടി പറ്റുന്ന ഒരു റെയിൽവേ ട്രാക്കിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. പഴമയ്ക്ക് അതിമനോഹരമായിട്ട് തന്നെ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കിയിട്ടുണ്ട്. കണ്ടോ, അത് വേളി വില്ലേജ് എന്ന് പറഞ്ഞ ഒരു സ്റ്റേഷനിൽ നിന്നാണ് നമ്മൾ യാത്ര തിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള യാത്രക്കാരൊക്കെ ഉള്ള ഒരു സാധാരണ ഒരു യാത്രയാണ്.